നമുക്ക് ചോറിനാൻ കൂട്ടാൻ വയ്ക്കാനൊന്നും ഉഷാറില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വഴുതനങ്ങ കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു കൂട്ടാൻ വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. വളരെ വളരെ എളുപ്പമാണ്. ഇതിന് നല്ല ഇളം വഴുതനങ്ങയാണ് വേണ്ടത്, നല്ല മൂത്ത വഴുതനങ്ങ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു തക്കാളി, പിന്നെ കുറേ ഒരു മൂന്നാലഞ്ച് ഉള്ളി, പിന്നെ കുറച്ച് വേപ്പില കൂടിയിട്ട് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അരച്ചു കൊണ്ടുവരണം. മിക്സിയിൽ അരച്ചു കൊണ്ടുവരണം കേട്ടോ. ആ അരപ്പാണിത് കേട്ടോ. ഇനി നമ്മൾ തീ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എന്നിട്ട് കടുക് ഇടുന്നു. കടുക് പൊട്ടി കഴിഞ്ഞാൽ കുറച്ച് വേപ്പില ഇടുന്നു. പിന്നെ നമ്മുടെ ഈ അരപ്പില്ലേ അതായിരിക്കാൻ ഇടുന്നു കേട്ടോ. എന്നിട്ട് ഇളക്കണു, നന്നായി ഇത് മിക്സ് ആക്കണു. നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ഈ മിക്സിയിൽ ജാറൊന്ന് കഴുകിയിട്ട് നമുക്ക് അത് ആ വെള്ളം കൂടി ഒഴിക്കാം. ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഇത്തിരി വേണം, കാരണം നമുക്ക് വഴുതനങ്ങ അതിൽ വേവിച്ചെടുക്കേണ്ടതാണ്. ഒന്ന് ഇളക്കി ഇനി പാകത്തിന് ഉപ്പിടുക. നമ്മൾ എത്ര വഴുതനങ്ങ എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് ഉപ്പിടുക. വഴുതനങ്ങ പിന്നെ നല്ല വലിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ. എന്നിട്ട് അത് അതിലേക്കിടുക. ഇത് നമുക്ക് ചെർപ്പളശ്ശേരിയിലുള്ള ജ്യോതി ചേച്ചി പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. ആൾ പറയുക ഇതിനെ തട്ടിക്കൂട്ട് കറികളെന്ന് പറയാം. ആൾക്ക് കുറേ ഇങ്ങനത്തെ റെസിപ്പികളുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ ഇടയിൽ ഉപ്പ് ആവശ്യത്തിനൊക്കെ ഒന്നുകൂടി ചേർക്കാം. ഈ ഉപ്പില്ലെങ്കിൽ മൂടി വയ്ക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് ഇളക്കി നോക്കാം. അപ്പോൾ ചാറൊക്കെ വറ്റിക്കണ്ട. എന്നിട്ട് നമുക്കിത് ഉടയ്ക്കാം. കാരണം അതിനാണ് ചള്ള് സാധനം എന്ന് പറയുന്നത്. മൂക്കാത്ത വഴുതനങ്ങയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കണ്ടത് ഇപ്പോൾ ലെവലായി കണ്ട. ഇനി കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റായിട്ടാ. ഈ തട്ടിക്കൂട്ട് കറിയില്ലേ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ കുഴപ്പമില്ല കേട്ടാ. പക്ഷേ നമുക്ക് പപ്പടം വേണം.